ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഡേ 6 ഓഫ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്നത്തെ പോലെ തന്നെ പതിവ് പോലെ ഞാൻ എൻ്റെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത് ഈ ഒരു മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചിട്ടാണ്. ഇത് ചിയാ സീഡിൻ്റെ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധമൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ച 2 ദോശയും സാമ്പാറുമാണ് കേട്ടോ. എല്ലാം നോർമൽ ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. ഇന്ന ഇന്ന ഫുഡ് എന്നൊന്നും ഇല്ല, ഡയറ്റായിട്ട് ഒന്നുമില്ല കേട്ടോ. അതാണ് ഈ ഒരു ഡയറ്റിൻ്റെ പ്രത്യേകത. നമ്മുടെയൊക്കെ നോർമൽ ഫുഡ് കഴിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഫാസ്റ്റിംഗ് ടൈമിൽ നമ്മൾ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ 8 അവേഴ്സാണ് ഞാൻ ഡയറ്റ് ചെയ്യുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഞാൻ ഒരു 2 മണിയായപ്പോഴാണ് ലഞ്ച് കഴിച്ചത്. അപ്പം ഞാൻ ക്ലിനിക്സിലാണ് കേട്ടോ. അപ്പോൾ പൊരിച്ച മീനുണ്ട്, അതുപോലെ തന്നെ ചോറും അതുപോലെ തന്നെ ഒഴിച്ചു കറിയും മീൻ കറിയും കേട്ടോ. ഇതായിരുന്നു ലഞ്ചിനുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് എന്താണ് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പൊരിച്ച എണ്ണയിലിട്ടതൊക്കെ കഴിച്ചു, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഫാസ്റ്റിംഗ് ടൈമിലൊന്നും കഴിക്കാൻ പാടില്ല, പിന്നെ ഷുഗറും ഒന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിത്തിരി ശ്രദ്ധിക്കാം.